പട്ടികജാതി പട്ടികവർഗ സംയുക്ത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കാപ്പിൽ കിഴക്ക തയ്യൽ തെക്ക ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഠന സംഗമം സംഘടിപ്പിച്ചത് കൃഷ്ണപുര ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പഠന സംഗമം നടത്തിയത് ഡിവൈഎസ്പി ബാബുക്കുട്ടൻ പഠന സംഗമം ഉദ്ഘാടനം ചെയ്തു അതുകൊണ്ടായിരിക്കാം വനത്തി എത്തിക്കാൻ പറ്റിയത് നമുക്കറിയാം ഞാൻ വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല ഞങ്ങൾ ഡി വൈസിയുടെ നേതൃത്വത്തിൽ മൂന്ന് മാസം ഇരിക്കുമ്പോൾ ഞങ്ങൾ ഒരു മോണിറ്ററിങ് കമ്മിറ്റി ഉണ്ട് ഞങ്ങളുടെ സബ് ഡിവിഷനിലുള്ള എനിക്ക് ആറ് പോലീസ് സ്റ്റേഷൻ അവിടെ കരിപ്പാടമുള്ള കാര്യങ്ങൾ ഈ ആറ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട അംഗങ്ങളെ ഞങ്ങൾ വിളിച്ചു കൂട്ടും ഏകദേശം പത്ത് പത്തഞ്ച് നാൽപ്പത് പേരോളം കാണും അവരവരുടെ ഏരിയകളിലുള്ള പ്രശ്നങ്ങളെ അവർ നമ്മളോട് പറയും അപ്പോൾ നമ്മളത് കേൾക്കും ഒരു കാര്യം സാധിച്ചു കൊടുക്കുമ്പോൾ ഒരു കുഞ്ഞി ഒരു കാര്യം സാധിച്ചു കൊടുക്കുമ്പോൾ അതെങ്ങനെയാണ് ലഭിച്ചതെന്ന് ആ കുട്ടികൾ അറിഞ്ഞിരിക്കണം ഞാൻ നിങ്ങളെ പോലെ വളരെ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിലാകണം എന്നെ ഇവിടെ പലർക്കും അന്യമായിരിക്കും വളരെ സാധാരണപ്പെട്ട കുടുംബത്തിലാണ് വളരെ എന്റെ മാതാപിതാക്കളെല്ലാം ഒരുപാട് ചെയ്തു അവരോടൊപ്പം ഞാനും ജോലി ചെയ്യുന്നു കെ കെ എസ് എസ് സംസ്ഥാന കമ്മിറ്റി അംഗം മധു കാപ്പിൽ അധ്യക്ഷത വഹിച്ചു കെ ടി എം എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കാപ്പിൽ രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു കായംകുളം എക്സൈസ് ഓഫീസർ എ കുഞ്ഞുമോൻ മുതുകുളം പട്ടികജാതി വികസന വകുപ്പ് ഓഫീസർ ഡി ശ്യാംകുമാർ കൃഷ്ണപുരം എസ് സി പ്രൊമോട്ടർ മിഥുൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായി രജനി സി ഗോപാലകൃഷ്ണൻ സി യേശോധരൻ ബിനു അനീഷ് ജി ഉഷാപ്പി എസ് രാജേഷ് ലീലായൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ബ്യൂറോകുളം